ഇന്നത്തെ ലഞ്ച് റെസിപ്പീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു Mutton biryani യുടെ റെസിപ്പിയാണ്. അധികം മസാല ഒന്നും ചേർക്കാതെ വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള ഗരം മസാല ഞാൻ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാൽ കപ്പോളം മുഴുവൻ പെരിഞ്ചീരകവും ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു 10-12ഓളം ഏലക്കയും, പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ കുരുമുളകും, പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഗ്രാമ്പു, ഇത്രയും കൂടെ എടുത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് മാത്രം നമുക്കിതൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം മിക്സിയിലെ ഒരു ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല മണമുള്ള ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല, നമുക്ക് ഗരം മസാലയായിട്ടും ബിരിയാണി മസാലയായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു ബിരിയാണി മസാല. അപ്പോൾ ആ ഒരു മസാല ഒന്ന് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതാ ഒരു കടായി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യം പോലെ വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. പിന്നെ അതുപോലെ തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 3 വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 7-8 പച്ചമുളകും പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ഒന്ന് നന്നായിട്ട് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഒന്ന് ചതച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്തെടുക്കാം. ഒരു കൈപ്പിടി പിന്നെ കുറച്ചും കൂടെ എടുക്കാം. അപ്പോൾ ഏകദേശം അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാളയും പിന്നെ ഒന്നിൻ്റെ പകുതി അത്രയും ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ലാസ്റ്റത്തെ ആ ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഒരു മസാലയ്ക്ക് നമ്മൾ കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയാണ് അത്രയും സവാള ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. പിന്നെ അത് ഒരു കുക്കറിലേക്ക് ഒരു 2 സവാള എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. മീഡിയം സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 സവാള വരെയൊക്കെ ആകാം. അപ്പോൾ സവാള ഒന്ന് നീളത്തിന് മുറിച്ചെടുത്തത്, പിന്നെ ഒരു തക്കാളി ഒന്ന് മുറിച്ചെടുത്തതും, പിന്നെ ചെറിയൊരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും, പിന്നെ അതുപോലെ തന്നെ ഒരു നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചില്ലേ അത് ഫുള്ളായിട്ട് നമുക്ക് ചേർത്തെടുക്കാം. ഒരു 2 ടീസ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നമുക്ക് ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ആ ഒരു ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഒരു ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മട്ടനാണ്. ഇതിപ്പോൾ ഏകദേശം 1 കിലോ മട്ടനുണ്ട് കേട്ടോ. ആ ഒരു മട്ടനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ തൈര് ഒഴിച്ചിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ തൈര് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പോളം തൈരും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ഒരു ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി ഒന്ന് റെഡി ആവുന്നതിന് ശേഷം മാറ്റി വെച്ച് എന്നിട്ട് നമുക്ക് അതിൽ നിന്നും ഒരു വലിയ സ്പൂണിന് 2 സ്പൂൺ നിറച്ചും ആ ഒരു ചൂടോട് കൂടി തന്നെ ഒരു എണ്ണ ചേർത്തെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഉള്ളി. ആ ഒരു വെളിച്ചെണ്ണ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ആ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു 3-4 വിസിൽ കൊടുത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു മട്ടൻ മസാല ഒന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒട്ടും തന്നെ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം മട്ടനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് റൈസ് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അതാ ഒരു ബിരിയാണി പോട്ടിലിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു 1-2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം പട്ടയും 2-3 ഏലക്കയും 2-3 ഗ്രാമ്പും 1 ടീസ്പൂണോളം സാജീരകവും ചെറിയൊരു സവാള അരിഞ്ഞതും പിന്നെ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച ചുവ ഒന്ന് മാറി വന്നതിന് ശേഷം 3 കപ്പ് കൈമ റൈസാണ് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടോ. അത് ഞാൻ സോക്കൊന്നും വെച്ചിട്ടില്ല, കഴുകി അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അതൊന്ന് റെഡി ആയി വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒരു കുക്കറിൻ്റെ ഒരു 3-4 വിസിൽ കഴിഞ്ഞ ശേഷം ഞാൻ ഒന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ, മട്ടൺ റെഡി ആയിട്ടുണ്ടോന്ന്. അപ്പോൾ അധികം കുക്കായിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും അടച്ചു വെച്ചൊന്ന് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് റൈസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ ഒന്ന് വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സാധാരണ ഞാൻ 3 കപ്പ്, 1 കപ്പ് റൈസിന് 2 കപ്പ് വെള്ളമാണ് സാധാരണ രീതിയിൽ എടുക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം മട്ടനിൽ നിന്ന് വെള്ളം അത്രയും വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു അര മുക്കാൽ കപ്പോളം വെള്ളം കുറച്ച് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് വെള്ളം കുറച്ചിട്ടാണ് ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് മുഴുവനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പ് പാകമാണോ നോക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു 5-6 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ള ഒരു 4-5 മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം റൈസ് ഒന്ന് വേവിച്ചെടുക്കാൻ. അപ്പം അതിൻ്റെ ഫുള്ളായിട്ടൊന്നും കുക്കായി കിട്ടില്ല, കാരണം നമ്മളൊരു അര കപ്പ് വെള്ളം കുറച്ചാണ് വെച്ചത്. അപ്പം ദമ്മിട്ടെടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മസാല ഒന്ന് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മട്ടൻ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മസാല ഫുള്ളായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കൈപ്പിടിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മസാല ഒരു വെള്ളം ഒന്ന് വറ്റി വന്നതിന് ശേഷം ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു റൈസിൻ്റെ മുകളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. റൈസ് ഇതുപോലെ വെച്ചൊന്ന് നിരത്തി വെച്ചതിന് ശേഷം എപ്പോഴും നമ്മൾ ആ ഒരു മസാലയും റൈസൊക്കെ ചൂടോട് കൂടി തന്നെ ദമ്മിട്ടെടുക്കണേ. അപ്പോഴാണ് നല്ലൊരു പെർഫെക്റ്റ് ടേസ്റ്റും മണവും ഫ്ലേവർക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ബിരിയാണി മസാല ഒരു രണ്ടോ മൂന്നോ ഒരു ടീസ്പൂണോളം മതി അങ്ങോട്ട്. അത്ര നമ്മൾ പുറത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് മല്ലിയിലയും പുതിനയിലയും രമ്പയിലയും പിന്നെ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും പിന്നെ കാഷ്നട്ട് കിസ്മിസൊക്കെ ചേർത്തിട്ട് നമുക്ക് ഫോയിൽ പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് അടച്ച് വെച്ചിട്ടൊരു 10, 15, 20 മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു ബിരിയാണി ഒന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഒരു സ്പെഷ്യൽ ഒരു ഡേറ്റ്സ് ലെമൺ പിക്കിൾ തയ്യാറാക്കിയെടുക്കാം. ഇൻസ്റ്റൻറ്റ് അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, അര ടീസ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം 4-5 അല്ലി വെളുത്തുള്ളിയും 2-3 പച്ചമുളകും കൂടെ ഒന്ന് വട്ടത്തിൽ മുറിച്ചെടുത്താണേ. ആ ഒരു വെളുത്തുള്ളി ഞാൻ നീളത്തിലാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് 3 നാരങ്ങയാണ് കേട്ടോ. നമ്മൾ സാധാരണ ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ എടുക്കില്ല ആ ഒരു നാരങ്ങയാണ്, അതിനെ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കട്ട്, വളരെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അതിലേക്ക് 1-2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു കളറൊക്കെ മാറിയത് ഈ ഒരു പാകത്തിന്. ഇതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു പൊടിയുടെ ഒരു പച്ച ചുവ ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 10 ഡേറ്റ്സ് എടുക്കുന്നുണ്ട് കേട്ടോ, ഈന്തപ്പഴം. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുത്താണ്. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമുക്ക് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അച്ചാർ, കുറച്ചൊന്ന് കറി പോലത്തെ ഒരു അച്ചാറാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ചൊരു കപ്പ് വെള്ളമൊക്കെ ആകാം. തിളപ്പിച്ച വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. തണുക്കുമ്പോൾ നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഈ ഒരു വെള്ളം കാര്യമൊക്കെ ചെയ്യേണ്ട, തണുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി വരും. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പോളം ശർക്കര പാനിയാണ് ഞാൻ ഉരുക്കി ഓൾറെഡി ഫ്രിഡ്ജിൽ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. അപ്പോൾ ഇത് അത്യാവശ്യം മധുരവും ഉപ്പും പുളിയൊക്കെ ഉള്ളൊരു അച്ചാറാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി, നല്ല കോമ്പിനേഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തണുത്തതിന് ശേഷം നമുക്കതൊരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റി സൂക്ഷിക്കാം കേട്ടോ. അടിപൊളി അച്ചാറാണ്, ബിരിയാണിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വീണ്ടും ഒരു 15-20 മിനിറ്റോളം ഒന്ന് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കേട്ടോ അടപ്പൊന്ന് മാറ്റിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ്, അതുപോലെ തന്നെ നല്ല ഫ്ലേവറായിട്ടുള്ളൊരു ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു രീതിയിൽ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി രണ്ടൊരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മണം, നല്ല രുചിക്കുള്ള Mutton biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ആ ഒരു പാത്രത്തിലോട്ട് Mutton biryani ഒന്ന് എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അച്ചാറാണ് Lemon dates pickle. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയതാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ആകുമ്പോൾ ഒന്നും കൂടെയൊക്കെ ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയൊരു കയ്പ്പാണ് ഈ ഒരു ദിവസം, കുറച്ച് ഇരിക്കുന്നതോറും അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കൂടി വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം പൈനാപ്പിളും പിന്നെ ആപ്പിളും ഉള്ളിയും പിന്നെ തക്കാളിയൊക്കെ ചേർത്തിട്ട് തൈരും ഉപ്പൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള സാലഡും പപ്പടം. പിന്നെ നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള അച്ചാറുണ്ട്. അത് ഈ ഒരു കുപ്പി നിറച്ചും കിട്ടിയിട്ടുണ്ട്. നമ്മൾ 3 നാരങ്ങയും ഒരു 10 ഡേറ്റ്സും വെച്ച് തയ്യാറാക്കിയതാണ്. ഒരു കുപ്പി നിറച്ച് അച്ചാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് പറയും. Thanks for watching.